സംരക്ഷണം കൊടുത്തു, കസേര തെറിച്ചു. പറഞ്ഞു വരുന്നത് മേയറുട്ടിയെ കുറിച്ചാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി കിരീടം ചൂടിയപ്പോൾ തിരുവനന്തപുരം നഗരം കയ്യടിച്ചതാണ്. പക്ഷേ 5 വർഷം കൊണ്ട് ആ കയ്യടി എങ്ങോട്ടായി? വിവാദം എന്ന വാക്ക് പര്യായമാക്കി ഭരണസാരഥ്യം വഹിച്ച arya rajendran ഒടുവിൽ CPM-ന് നേടിക്കൊടുത്തത് ചരിത്രപരമായ തിരിച്ചടിയാണ്. സ്വന്തം പാർട്ടിക്കാർ പോലും ഇവരെ മാറ്റണമെന്ന് രഹസ്യമായി പറഞ്ഞിട്ടും ചില സംസ്ഥാന വലിയേട്ടന്മാർ എല്ലാ കത്തും കേസും കുഴപ്പവും ചിറകിലൊതുക്കി സംരക്ഷിച്ചു. ഫലമോ, തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഭരണം ഒടുവിൽ BJPക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. കുട്ടിക്കളിയല്ല കോർപ്പറേഷൻ കളിയാണെന്ന് നേതാക്കളെയും മേയറെയും ജനം പഠിപ്പിച്ചത് ഈ തിരഞ്ഞെടുപ്പിലൂടെയാണ്. 5 വർഷം ബാലമേയർ കളിച്ച കളിയിൽ ഒടുവിൽ പാർട്ടിക്ക് കിട്ടിയത് കനത്ത പ്രഹരം തന്നെയല്ലേ? കോർപ്പറേഷനിലെ ലിസ്റ്റ് വിവാദം മുതൽ കെട്ടിട നമ്പർ അഴിമതി വരെ ഓരോ വീഴ്ചയിലും MV ഗോവിന്ദനെ പോലുള്ള സംസ്ഥാന നേതാക്കൾ ചിറകിലൊതുക്കി സംരക്ഷിച്ചിട്ടും ആര്യ രാജേന്ദ്രന്റെ ഭരണശൈലി തിരുവനന്തപുരത്തെ ജനത്തിന് മടുത്തു. ജില്ലാ നേതാക്കളുടെ മുന്നറിയിപ്പുകൾ കാറ്റിൽ പറത്തിയ സംസ്ഥാന നേതൃത്വത്തിന് അധികാരം നഷ്ടപ്പെട്ടതോടെയാണ് കളി കാര്യമായതെന്ന് മനസ്സിലായത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, എത്ര വലിയ ടൈറ്റിലായിരുന്നു അല്ലേ? പക്ഷേ തിരുവനന്തപുരത്തുകാരെ നിങ്ങൾ സമ്മതിച്ചു തന്നേ പറ്റൂ. കഴിഞ്ഞ 5 വർഷം നമ്മൾ കണ്ടത് ഭരണമായിരുന്നില്ല, അതൊരു വിവാദങ്ങളുടെ മെഗാ സീരിയൽ തന്നെയായിരുന്നു. കത്തെഴുത്തും കെട്ടിട നമ്പർ ഒളിച്ചുകളിയും പട്ടികജാതി ഫണ്ട് തട്ടിപ്പും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിയത് ഇവിടെ എങ്ങാനും ലിസ്റ്റ് ചോദിച്ച് എഴുതാൻ ബാക്കിയുള്ള പേപ്പർ വല്ലോ ഉണ്ടോ എന്നാണ്. മാലിന്യം നീക്കുന്നതിലും മറ്റും ശ്രദ്ധിക്കാത്ത മേയർ ഒരു KSRTC ഡ്രൈവറുമായി വാക്ക് തർക്കിക്കുന്നതിൽ എന്തൊരു ശ്രദ്ധയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ മേയർ ഇത്രയധികം തമാശകൾ കാണിച്ചിട്ടും ഒരു ചുക്കും സംഭവിച്ചില്ല. കാരണം എന്താണ്? സംരക്ഷിക്കാൻ ഒരു വലിയ VIP caucus ഉണ്ടായിരുന്നു പിന്നിൽ. അവഗണന. ജില്ലാ നേതാക്കൾ പറയുന്നു മാറ്റണം, കൗൺസിലർമാർ പറയുന്നു ഇവിടെ എന്തോ കോക്കസ് കളി നടക്കുന്നു. അപ്പോഴാണ് നമ്മുടെ MV govindan സഖാവ് വരുന്നത്. പിന്നെ മന്ത്രി muhhamed riyas, aa rahim സഖാവ്, പേടിക്കേണ്ട മോളെ, ട്രോളുകൾ ഞങ്ങൾ കണ്ടില്ലെന്ന് നടിക്കും. മാറ്റിയില്ലെങ്കിൽ ഭരണം പോകുമെന്ന് ജൂലൈയിൽ ജില്ലാ കമ്മിറ്റി വിളിച്ചു പറഞ്ഞിട്ടും മാറ്റിയാൽ ആര്യയുടെ നിയമസഭാ സ്വപ്നം തകരുമെന്ന് പറഞ്ഞ നേതാക്കൾ കണ്ണടച്ചു. എന്നിട്ടിപ്പം എന്തുണ്ടായി? അതായത് ഇവരുടെ എല്ലാം കളിപ്പാവയായി ആര്യയെ മാറ്റുകയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ അപ്രതീക്ഷിത മുന്നേറ്റം CPM-ലെ വിഭാഗീയതയുടെയും അമിത സംരക്ഷണത്തിന്റെയും വ്യക്തമായ സൂചന തന്നെയാണ്. മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ 5 വർഷത്തെ ഭരണകാലയളവിലെ വീഴ്ചകളെല്ലാം കളിയായി കണ്ട സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകളാണ് തകർന്നടിഞ്ഞത്. ആര്യ ഭരണശൈലി സാധാരണ കൗൺസിലർമാർക്ക് പോലും ദുസ്സഹമായിരുന്നു. ജില്ലാ നേതൃത്വത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ചില സംസ്ഥാന നേതാക്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു അധികാര കേന്ദ്രമായി മേയർ ഓഫീസ് മാറിയെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം തന്നെ തുറന്നടിച്ചിരുന്നു. പാർട്ടി വികാരം പരസ്യമായി. ഭരണസമിതിയിലെ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന ഗായത്രി ബാബു പരസ്യമായി രോഷം പ്രകടിപ്പിച്ചത് സ്വന്തം പാർട്ടിക്കാർ പോലും മേയറുടെ ഏകാധിപത്യ ശൈലിയിൽ എത്രത്തോളം മടുത്തു എന്നതിന്റെ തെളിവാണ്.
Rahim factor. Rajya Sabha MP aa Rahim പോലുള്ളവരുടെ പിന്തുണയുടെ മറവിൽ ജില്ലാ DYFI, SFI നേതാക്കൾക്ക് പോലും ആര്യക്കെതിരെ ശബ്ദിക്കാൻ ഭയമായിരുന്നു. ഇത് പാർട്ടി സംവിധാനത്തിന്റെ താഴ്ന്ന തലങ്ങളിൽ പോലും മേയർക്കെതിരെ ഉണ്ടായിരുന്ന അസംതൃപ്തിയാണ് കാണിക്കുന്നത്. സംരക്ഷണം വിനയായി. ചില നേതാക്കൾ രഹസ്യമായും പരസ്യമായും പറഞ്ഞു, ആര്യയെ മാറ്റണം. കാരണം വ്യക്തമായിരുന്നു. ലിസ്റ്റ് ചോദിച്ച കത്ത് വിവാദം, അഴിമതി ആരോപണങ്ങൾ, നികുതി പണത്തിലെ ക്രമക്കേടുകൾ. ഈ നീണ്ട ലിസ്റ്റ് കണ്ട് സ്വന്തം പാർട്ടിക്കാർ പോലും തലയിൽ കൈവച്ചു പോയി. പക്ഷെ ഇവിടെയാണ് കളി മാറിയത്. സംസ്ഥാന സെക്രട്ടറി mv govindan, മന്ത്രി muhhamed riyas, aa rahim എന്നിവരുടെ ഒരു VIP സംരക്ഷണ കോക്കസ് മേയർക്ക് വേണ്ടി നിലയുറപ്പിച്ചു. മേയറെ മാറ്റിയാൽ എതിരാളിക്ക് വടി കൊടുക്കും എന്ന ന്യായീകരണത്തിന്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം ആര്യയെ നേമത്ത് മത്സരിപ്പിച്ച് അവരുടെ രാഷ്ട്രീയ ഭാവിയെ സംരക്ഷിക്കാനുള്ള ഗെയിം പ്ലാനായിരുന്നു. അതായത് ഒരു വ്യക്തിയുടെ നിയമസഭാ മോഹങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പണയം വെക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറായി. 2024 ജൂലൈയിൽ ജില്ലാ കമ്മിറ്റി നൽകിയ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞതിന്റെ ഫലം ഈ തോൽവിയിലൂടെ CPM സ്വന്തം കൈകൊണ്ട് എഴുതി വാങ്ങി. കസേരയും പോയി, സീറ്റും പോയി. ഇപ്പോൾ എന്തായി? വടി കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച നേതാക്കൾക്ക് ജനങ്ങൾ വടിയും ഭരണവും ഒരുമിച്ച് BJPക്ക് കൈമാറി. പാർട്ടിയിലെ അമർഷം. ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്ന ഗായത്രി ബാബു പരസ്യമായി രോഷം പ്രകടിപ്പിച്ചത് പാർട്ടിയിലെ അണികൾക്കിടയിലുള്ള അമർഷത്തിന്റെ പ്രതിഫലനമാണ്. മേയർ ഓഫീസ് ചിലരുടെ സ്വകാര്യ കോക്കസായി മാറിയതിനോടുള്ള എതിർപ്പ് ട്രോളുകളായും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളായും പുറത്തുവന്നു. ഒറ്റപ്പെടുത്തൽ. പ്രചാരണ രംഗത്തെ ആര്യയുടെ അസാന്നിധ്യവും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പോലും അവരെ മാറ്റി നിർത്തിയും പാർട്ടി തന്നെ അവരെ കൈവിട്ടു എന്നതിന്റെ സൂചനയായിരുന്നു. ഫലമോ, ആര്യയെ കുറ്റക്കാരിയാക്കാതെ സംരക്ഷിക്കാൻ നോക്കിയപ്പോൾ കോർപ്പറേഷൻ ഭരണവും പോയി, നേമം സീറ്റിൽ മത്സരിക്കാനുള്ള സാധ്യതയും ഇല്ലാതായി. തിരുവനന്തപുരത്തെ ജനങ്ങൾ ശക്തമായി ഓർമ്മിപ്പിച്ചു, സംരക്ഷണം നിങ്ങളുടെ വിഷയമാണ്, പക്ഷേ ഭരണം ഞങ്ങളുടെ വിഷയമാണ്. ഈ കളി ഇവിടെ നടക്കില്ല. നിയമനക്കത്ത്, കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, നികുതി തുക കാണാതായത്, KSRTC ഡ്രൈവറുമായുള്ള തർക്കം, ഈ വിവാദങ്ങളുടെ നീണ്ട ലിസ്റ്റ് കോർപ്പറേഷൻ ഭരണം കാര്യക്ഷമമല്ലായിരുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു. സംസ്ഥാന നേതൃത്വം ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കാൻ ഈ വിഷയങ്ങളെല്ലാം പാർട്ടി ചിറകിലൊതുക്കി ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ സംരക്ഷണമാണ് ജനങ്ങളെ കൂടുതൽ അകറ്റിയതും രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകിയതും. വിശദാംശം ഇതാണ്. ഒരു യുവ നേതാവിന്റെ ബാലാരിഷ്ടതകളായി ഭരണത്തിലെ വീഴ്ചകളെ ലഘൂകരിച്ച സംസ്ഥാന നേതൃത്വത്തിനാണ് ഈ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം. ജനങ്ങളുടെ വികാരം മറന്ന് കളിച്ച ഈ ഗെയിം പ്ലാനാണ് ഒടുവിൽ പാർട്ടിക്ക് തന്നെ ബൂമറാങ് ആയത്. ആര്യ രാജേന്ദ്രനെ CPM വീണ്ടും മത്സരിപ്പിക്കുമോ എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ ആകാംക്ഷയെങ്കിൽ പ്രചാരണ രംഗത്തെ ആര്യയുടെ അസാന്നിധ്യമാണ് ഒടുവിൽ ചർച്ചയായത്. ചുരുക്കം ചില സ്ഥലങ്ങളിൽ പോയി പ്രചാരണത്തിനിറങ്ങി താൻ ഇവിടെയുണ്ടെന്ന് ആളുകളെ വരുത്തി തീർക്കുകയാണ് ആര്യ ചെയ്തത്. സംസ്ഥാനത്തെ മറ്റു കോർപ്പറേഷനുകളിൽ പ്രചാരണ രംഗത്ത് നിലവിലെ മേയർമാർ സജീവമായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിയാണ് LDFന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. സീറ്റ് നിഷേധിക്കപ്പെട്ട ആര്യ പങ്കെടുത്തത് കുറച്ച് പരിപാടികളിൽ മാത്രമാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ പോലും ആര്യയെ പങ്കെടുപ്പിച്ചില്ല. ആര്യ രാജേന്ദ്രനെ cpm മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണെന്ന ആരോപണവുമായി BJPയും കോൺഗ്രസും രംഗത്ത് വന്നു. പാർട്ടി നൽകുന്ന നിർദ്ദേശത്തിന് അനുസരിച്ചായിരുന്നു മാധ്യമങ്ങളോട് പോലും തിരഞ്ഞെടുപ്പ് കാലയളവിൽ ആര്യ സംസാരിച്ചിരുന്നത്. 5 വർഷം തിരുവനന്തപുരം നഗരസഭയിൽ കളിച്ച വിവാദ നാടകത്തിനൊടുവിൽ കർട്ടൻ വീഴുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി കിരീടം ചൂടിയപ്പോൾ തിരുവനന്തപുരം കൈയടിച്ചതാണ്. പക്ഷെ ഇന്ന് ആ കൈകൾ CPMന് നേരെ ചൂണ്ടുകയാണ്. arya rajendran എന്ന വ്യക്തിയേക്കാൾ അവരുടെ ഭരണത്തെ അന്ധമായി സംരക്ഷിച്ച സംസ്ഥാന നേതൃത്വത്തിനാണ് ഈ തോൽവിയിൽ മുഖ്യ പങ്ക്. ജില്ലാ നേതാക്കൾ രഹസ്യമായി പറഞ്ഞ മാറ്റണമെന്ന മുന്നറിയിപ്പ് ഞങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ ധാർഷ്ട്യത്തിനു മുന്നിൽ അപ്രസക്തമായി. ഇവിടെ സംഭവിച്ച രാഷ്ട്രീയപരമായ അബദ്ധം ഇതാണ്. ഒരു വ്യക്തിയുടെ നിയമസഭാ മോഹങ്ങൾക്ക് വേണ്ടി കോർപ്പറേഷൻ ഭരണം പണയം വെച്ചു മാറ്റിയാൽ എതിരാളികൾക്ക് വടി കൊടുക്കും എന്ന ന്യായീകരണം ഒരു തമാശയായി മാറി. വടി കൊടുക്കാതിരിക്കാൻ നോക്കിയവർക്ക് ജനങ്ങൾ വടിയും കസേരയും തിരികെ കൊടുത്തു. ഒപ്പം BJPക്ക് അധികാരമെന്ന ബോണസും. ഈ പരാജയം ആര്യ രാജേന്ദ്രന്റെ കത്തെഴുത്തും അഴിമതി ആരോപണങ്ങളും KSRTC ഡ്രൈവറുമായുള്ള തർക്കവും കൊണ്ടുണ്ടായ ഭരണപരമായ അകൽച്ച തന്നെയാണ്. MV ഗോവിന്ദനും muhammad riyasും ഉൾപ്പെടെയുള്ളവർ തോളിൽ കൈയിട്ട് സംരക്ഷിച്ചപ്പോൾ ജനം ഈ ഭരണത്തോട് മതിയായെന്ന് വിളിച്ചു പറഞ്ഞു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.